നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഏറ്റവും ഉയർന്ന ശമ്പളത്തിൽ നല്ലൊരു ജോലി ആഗ്രഹിച്ചാണ് പ്രവാസികൾ നാട്ടിൽ നിന്നും കടൽ കടക്കുന്നത്. എന്നാൽ ചിലർക്ക് മികച്ച ജോലിയും ശമ്പളവും ഒക്കെ കിട്ടുമെങ്കിലും എല്ലാ പ്രവാസികളുടെയും അവസ്ഥ അതല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ പ്രവാസികൾക്ക് ഏറ്റവും ഉയർന്ന ശമ്പളം നൽകുന്ന ഗൾഫ് രാജ്യം ഏതാണെന്നൊക്കെ മുൻകൂട്ടി അറിയാൻ സാധിക്കുമോ? തീർച്ചയായും അത് സാധിക്കും. അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം നൽകുന്ന ലോകത്തിലെ ഒന്നാം നമ്പർ രാജ്യമെന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് ഗൾഫ് രാജ്യമായ Saudi അറേബ്യയാണ്. ഇത് വെറുതെ പറയുന്നതല്ല, വ്യക്തമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് Saudi ഈ നേട്ടം സ്വന്തമാക്കിയത്. കൺസൾട്ടൻസി ECI ഇന്റർനാഷണലിന്റെ പുതിയ പഠനപ്രകാരമാണ് സൗദിക്ക് ഈ നേട്ടം കൈവരിക്കാനായത്. സൗദിക്കൊപ്പം മിഡിൽ ഈസ്റ്റിന് തന്നെ അഭിമാനമാണ് ഈ നേട്ടം. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കാൻ പറ്റുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണെന്ന് പഠനം പറയുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സൗദിയിൽ നിലവിൽ ശമ്പളം നൽകുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 3% കുറവുണ്ടായിട്ട് പോലും ശരാശരി ശമ്പളം ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ലോകത്തിന് മുന്നിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന രാജ്യമായി മാറിയിരിക്കുന്ന Saudi അറേബ്യയുടെ നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് ഇതോടെ ഒരു പൊൻതൂവൽ കൂടിയായിരിക്കുകയാണ്. Saudi അറേബ്യയിലെ മിഡിൽ മാനേജർമാർ പ്രതിവർഷം ശരാശരി 83,763 പൗണ്ട് സമ്പാദിക്കുന്നതായി My Expatriate Market Pay Survey പറയുന്നു. അതേസമയം ലോകത്തിലെ ഏറ്റവും ചെലവേറിയ സ്ഥലമായി UK ഉയർന്നു. മിഡിൽ ഈസ്റ്റിലെ പ്രവാസികളുടെ ശമ്പളം അവിശ്വസനീയമാം വിധം ഉദാരമാണ്. ഏറ്റവും ഉയർന്ന ശമ്പളം Saudi അറേബ്യയിലാണ് എന്നത് ആളുകളെ അങ്ങോട്ടേക്ക് വരാൻ മോഹിപ്പിക്കുന്നു. അതേസമയം ശമ്പളത്തിന് പുറമെയുള്ള ആനുകൂല്യങ്ങൾ ഇവിടെ അത്ര വലുതല്ല. എന്നാൽ വ്യക്തിഗത നികുതി ഇല്ലാത്തതിനാൽ മൊത്തത്തിലുള്ള പാക്കേജ് ചെലവുകൾ കൂടുതൽ താങ്ങാവുന്നതാണെന്ന് ECI ഇന്റർനാഷണലിലെ Remuneration and Policy Survey Manager Oliver Brown പറഞ്ഞു. ഇത് UKയിൽ നിന്ന് വ്യത്യസ്തമാണ്. UKയിൽ പാക്കേജ് വലുതാണെങ്കിലും ചെലവ് വളരെ കൂടുതലാണ്. ചെലവിന്റെ ഭൂരിഭാഗവും നികുതി നൽകണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UKയും ജപ്പാനും തമ്മിൽ പ്രവാസികളുടെ ശമ്പള അന്തരം വർദ്ധിച്ചതായി സർവേ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇടിവുണ്ടായിട്ടും ഹോങ്കോങ് 3 സ്ഥാനങ്ങൾ കയറി പ്രവാസി തൊഴിലാളികളെ അയക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെലവേറിയ അഞ്ചാമത്തെ സ്ഥലമായി. സിംഗപ്പൂർ റാങ്കിങ്ങിൽ 16-ാം സ്ഥാനത്താണ്. ആഗോള റാങ്കിങ്ങിൽ ജപ്പാനും ഇന്ത്യയും ചൈനയും 2, 3, 4 സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.